യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയതിന് രണ്ടുപേർ അറസ്റ്റിൽ. നിരവധി കേസുകളിൽ പ്രതികളാണ് പിടികൂടിയ രണ്ടുപേരും.
വിദ്യാർത്ഥിനിയായ പതിനെട്ടുകാരി കോട്ടാങ്ങൽ സ്വദേശിനിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തുകയും പിന്തുടർന്ന് ഭയപ്പെടുത്തുകയും അപമാനിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലാണ് രണ്ട് യുവാക്കൾ പെരുമ്പട്ടി പോലീസിന്റെ പിടിയിലായത്. കോട്ടാങ്ങൽ ഭഗവതി കുന്നേൽ വീട്ടിൽ ബി ആർ ദിനേശ്, കോട്ടാങ്ങൽ എള്ളിട്ടുമുറിയിൽ വീട്ടിൽ മാഹിൻ എന്നിവരാണ് പിടിയിലായത്. ഇവരെ നടപടികൾക്ക് ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ ചുങ്കപ്പാറയിൽ പോയിട്ട് വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴി ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് സംഭവം നടന്നത്. നിരവധി കേസുകളിൽ പ്രതികളായ കോട്ടാങ്ങൽ സ്വദേശികളായ ദിനേശ്, മാഹിൻ എന്നിവരാണ് പിടിയിലായത്. വിദ്യാർത്ഥിനിക്ക് പിന്നാലെ എത്തി പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ച പ്രതികൾ കൈകൾ കൊണ്ട് ആംഗ്യം കാണിക്കുകയും മറ്റും ചെയ്തപ്പോൾ യുവതി ശ്രദ്ധിക്കാതെ നടന്നു. തുടർന്ന് ബസ് സ്റ്റാൻഡിന് പിന്നിലെ വഴിയിലൂടെ വീട്ടിലേക്ക് പോയപ്പോൾ പിന്തുടർന്ന് ഒന്നാം പ്രതി ദിനേശ് കൈലി മാറ്റി നഗ്നതാ പ്രദർശനം നടത്തുകയായിരുന്നു. പിന്നീട് നിൽക്കാനാവശ്യപ്പെട്ട് ആക്രോശിച്ചുകൊണ്ട് പിന്നാലെ എത്തി ഭയപ്പെടുത്തിയ ഇരുവരും മാനഹാനി ഉണ്ടാക്കുകയും ചെയ്തു എന്നാണ് വിദ്യാർത്ഥിനിയുടെ പരാതി. സംഭവം കണ്ട് നാട്ടുകാർ ദിനേശിനെ പിടികൂടി തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. എന്നാൽ മാഹിൻ സ്ഥലത്തുനിന്നും ഓടിപ്പോയി. തുടർന്ന് യുവതിയുടെ മൊഴിപ്രകാരം S I T P Sasikumar കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും പോലീസ് ഇൻസ്പെക്ടർ ബി സജീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രണ്ടാം പ്രതിയെ പിടികൂടുകയും ആയിരുന്നു.